ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ആരെയും കാണുന്നില്ല. ഒരാൾ വന്നു തുടങ്ങിയാൽ നമുക്ക് തുടങ്ങാം കേട്ടോ. യെസ്, വരുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ. അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ സർവശക്തനായ അള്ളാഹുവിനോട് ഓർമ്മ വെച്ച നാൾ മുതൽ പറയാറുള്ള ആദ്യത്തെ ഒരു സ്വപ്നമായിരുന്നു എൻ്റെ വീട്. ജനിച്ചത് ദാരിദ്ര്യത്തിൻ്റെ നടുവിലും വളർന്നത് തല ചായ്ക്കാൻ ഒരിടം പോലും ഇല്ലാതെയാണ് എങ്കിലും ആ പ്രാർത്ഥനയ്ക്ക് എൻ്റെ നാഥൻ വഴിയൊരുക്കി തരുന്നുണ്ട്. വീട് എന്ന സ്വപ്നം അത് അതിൻ്റേതായിട്ടുള്ള രൂപത്തിലേക്ക് തന്നെ വരുന്നുണ്ട്. പിന്നീട് മനസ്സിലേക്ക് കയറി വന്നത് മറ്റൊരു സ്വപ്നമായിരുന്നു. അത് ഒരു ഉമ്രയെങ്കിലും നിർവഹിക്കണം എന്നായിരുന്നു. അതിനുള്ള ഒരു വഴി അതും ഒരുങ്ങി എന്നുള്ളതാണ്. മനസ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളും നടക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒന്ന്. ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ളതൊക്കെ. പക്ഷേ ആ സ്വപ്നങ്ങളൊക്കെ താൽക്കാലികമായ സ്വപ്നങ്ങളാണ്. പക്ഷേ നമ്മളെപ്പോഴും താൽക്കാലികമല്ലാത്ത ഒരു സ്വപ്നം ഉണ്ടാവുമല്ലോ നമ്മുടെ ജീവിതത്തിൽ, വളരെ വളരെ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളൊക്കെ. ആ സ്വപ്നങ്ങളിൽ ഉള്ള രണ്ടെണ്ണമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ ആ രണ്ടാമത്തെ സ്വപ്നം അത് നടക്കാൻ പോകുന്നത് ഈ വരുന്ന ജനുവരി പതിനെട്ടിനാണ്. ഞാൻ സൗദി അറേബ്യയിലേക്ക് വരുന്നുണ്ട്. വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഒരു ഉംറ ചെയ്യാനാണ്. ഒപ്പം തന്നെ എന്നെ കൊണ്ടുവരുന്ന സൗദി അറേബ്യയിലുള്ള പാലക്കാട് ജില്ല മണ്ണാർക്കാട് താലൂക്കിൽ എടത്തനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൂട്ടം പ്രവാസി സുഹൃത്തുക്കളുണ്ട്. നാടിന് നന്മ ചെയ്യുന്നതിന് വേണ്ടി സംഘടിച്ച് അവരുടെ സമ്പാദ്യത്തിൽ നിന്നും സ്വരുക്കൂട്ടുന്ന രൂപ കൊണ്ട് പാവപ്പെട്ടവൻ്റെ കൈത്താങ്ങായി മാറുന്ന ഒരു സംഘടന എടത്തനാട്ടുകര എഡ്യൂക്കേഷണൽ വെൽഫെയർ സൊസൈറ്റി, അതിൻ്റെ വെൽഫെയർ അസോസിയേഷൻ ജീവ എന്ന് പറയുന്ന സംഘടനയും അതിനോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നമ്മുടെ ഫിറോസ് പാറക്കോട്ടിൽ അദ്ദേഹവും ചേർന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് അവരാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ജിദ്ദ ഇമ്പാല ഗാർഡനിൽ വെച്ച് പതിനെട്ടാം തീയതി എനിക്ക് നൽകുന്ന സ്വീകരണ പരിപാടിയിലേക്ക് സൗദി അറേബ്യയിലുള്ള മുഴുവൻ സുഹൃത്തുക്കളെയും ഞാൻ ക്ഷണിക്കുകയാണ്. കാരണം നാലോ അഞ്ചോ ദിവസം മാത്രമേ ഞാൻ അവിടെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്തു തീർത്താലും തീരാത്ത അത്രയും ജോലി ഇവിടെ ബാക്കി വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാനാണ് ഉദ്ദേശിക്കുന്നത്. ആ പോക്ക് വരവിനിടയിൽ കണ്ടുമുട്ടുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളെ കണ്ടുമുട്ടുന്നതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കാം. എല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ ഇമ്പാല ഗാർഡനിൽ പങ്കെടുക്കുന്ന ആ പരിപാടിയിലേക്ക് എത്തിച്ചേരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ എടത്തനാട്ടുകരയിലെ ജീവ എന്ന് പറയുന്ന ആ സംഘടനയെയും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസ് പാറക്കോട്ടിലിനെയും ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. കാരണം എനിക്ക് ഇതിനു വേണ്ടി വഴിയൊരുക്കി തന്ന നിങ്ങളോട് എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ എന്താണെങ്കിലും സൗദി അറേബ്യയിലുള്ള എൻ്റെ മുഴുവൻ സുഹൃത്തുക്കളും ആ പരിപാടിയിലേക്ക് എത്തിച്ചേരണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നത്, നമ്മൾ ആ പാലക്കാടിലെ ആ കുട്ടി, നിങ്ങൾക്കറിയാം, ഞാൻ കരൾ രോഗവും കരൾ രോഗവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുകയും ആ വീഡിയോ ചെയ്തതിലൂടെ ആ കുട്ടിക്ക് വന്ന പൈസ ആ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യും, ആ പൈസ എന്ത് ചെയ്യും? ഇപ്പോൾ പലർക്കും അതിലെ ആദിയാണ്. പല അനാവശ്യമായിട്ടുള്ള മെസ്സേജുകളൊക്കെ ഞാനും കണ്ടു. അപ്പോൾ അപ്പോൾ ഈ ആവലാതി കൊണ്ട് നടക്കുന്ന ആളുകളോടും, എന്നാൽ എന്നെ വിശ്വസിച്ച് എന്നെ സ്നേഹിച്ച് അത് ഫിറോസിൻ്റെ കൈകളിലാണെങ്കിൽ അത് ഭദ്രമായി എത്തേണ്ടടുത്ത് എത്തും എന്ന് വിശ്വസിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. ആ പൈസ മുഴുവൻ അവരുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പൈസയും നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് നമ്മുടെ നാട്ടിലെ ബന്ധപ്പെട്ട ആളുകളെ, അത് ഉദ്യോഗസ്ഥന്മാരെ ആണെങ്കിലും ശരി, എം എൽ എയോ രാഷ്ട്രീയ പ്രമുഖരെയോ ആരെയില്ല, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അത് അവകാശപ്പെട്ട ആളുകൾക്ക് വീതിച്ചു നൽകും. ഏകദേശം എൺപത് ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ട്. ആ അക്കൗണ്ടിലേക്ക് വന്ന എൺപത് ലക്ഷം രൂപയാണ് ആ ഒരു കുട്ടിക്ക് വന്നത്. ആ എൺപത് ലക്ഷം രൂപയും നമ്മുടെ കൈകളിലുണ്ട്. അതൊക്കെ ഒരു രൂപ പോലും അതൊന്നും പാഴാവില്ല. അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ അത് വീതിച്ചു നൽകും. കാരണം നമ്മളെ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്ന കേസുകളിൽ ഏറ്റവും അർഹതപ്പെട്ട ആളുകളെ സെലക്ട് ചെയ്യണം. ഇന്നലെ നമ്മൾ ഏകദേശം ഒന്ന് രണ്ടെണ്ണം എഴുതി വെച്ചു. അതിൽ ചുരുക്കം ഞാൻ പറഞ്ഞു തരാം. രണ്ട് മക്കൾക്കും കണ്ണ് കാണില്ല. അതിലൊരു കുട്ടി, കണ്ണ് കാണാത്ത ഒരു കുട്ടി ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണ് ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി വീട് പണയപ്പെടുത്തുകയും ആ പണയപ്പെടുത്തിയ വീട് ഇപ്പോൾ ഒഴിഞ്ഞു കൊടുക്കേണ്ട ഒരവസ്ഥ, അതായത് ജപ്തി ചെയ്യേണ്ട ഒരവസ്ഥ, ഭർത്താവ് പോലും ഇല്ലാത്ത ഒരു സ്ത്രീ, ആലോചിച്ച് നോക്കണം, കണ്ണ് കാണാത്ത രണ്ട് കുട്ടികൾ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീഴുക, എന്നിട്ട് ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റിന് വീട് പണയം വെച്ചിട്ട് അത് ഒഴിഞ്ഞു. അപ്പോൾ അത്രയ്ക്കും അർഹതപ്പെട്ട കേസുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന കേസുകൾക്ക് ആ പൈസ നമ്മളെല്ലാം ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് തന്നെ നമ്മളത് വീതിച്ചു കൊടുക്കും എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ ഉറപ്പ് തരികയാണ്. എന്താണെങ്കിലും അതൊക്കെ വളരെ നന്നായിട്ട് തന്നെ ആ കാര്യങ്ങൾ നടക്കും. അതിലൊരു രൂപ പോലും നമ്മൾ അനാവശ്യമായിട്ട് ചെലവഴിക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് അത് പോവുകയില്ല എന്നുള്ള ഒരു ഉറപ്പും കൂടി ഞാൻ നിങ്ങൾക്ക് തരികയാണ്. പിന്നെ രണ്ടാമതായിട്ട് ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ ആലപ്പാട്ട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന ആ കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ എൻ്റെ ലൈവിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് കോളുകൾ വന്നു. അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലുള്ള ഇതൊക്കെ വന്നു. പക്ഷേ ആ കോളുകളോടൊക്കെ ഞാൻ പറഞ്ഞത്, ആ കോളുകളോടൊക്കെ ഞാൻ പറഞ്ഞത്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന ആ സ്ഥലത്ത് അവരെന്തിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത് എന്ന് നേരിൽ പോയി കണ്ട് ബോധ്യപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും നമ്മൾ അതിൽ നിന്ന് പിന്മാറാനില്ല. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. കാരണം അത്രമേൽ ദുരിതമാണ് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. നമുക്കറിയാലേ, നമ്മൾ നമ്മൾ കിടന്ന, നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ നാട് വിട്ടിട്ട് പോകുന്ന ഒരവസ്ഥ, ഒരു പ്രവാസി ഒരു പ്രവാസ ലോകത്ത് അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ സ്വന്തം നാട്ടിൽ നിന്ന് പോയിട്ട്, അതുപോലത്തെ ഒരു വേദന തന്നെ ആയിരിക്കുമല്ലോ ഈ സ്വന്തം നാട്ടിലാണെങ്കിലും നമ്മൾ ജനിച്ചു വളർന്ന നാട് വിട്ട് മറ്റൊരു ഭാഗത്ത് പോയി താമസിക്കേണ്ടി വരുന്നവൻ്റെ അവസ്ഥ. അതൊക്കെ അങ്ങനെയാണ്. അതുമാത്രമല്ല, ഈ ചില ആളുകളൊന്നും അവിടെ വീട് ഒഴിഞ്ഞു കൊടുത്തിട്ടില്ല, അവർക്ക് വിട്ടുകൊടുത്തിട്ടില്ല. കാരണം ഈ കമ്പനിക്ക് അടിയറവ് വയ്ക്കില്ല എന്നുള്ള രീതിക്ക് തന്നെ ആ സ്ഥലം വിൽക്കാതെ അവർക്ക് കൊടുക്കാതെ അവിടെ ഇട്ടിട്ട് പോയ ആളുകളുണ്ട്. കാരണം അവർക്ക് അവിടെ താമസിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അവർ ആ വീടും സ്ഥലമൊക്കെ അവിടെ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. അതൊക്കെ ഒരു ശ്മശാന ഭൂമി പോലെ പൊട്ടിപ്പൊളിഞ്ഞ് നാറി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വല്ലാത്തൊരു സ്ഥിതിയാണ്. ഒരുപാട് വിഷമങ്ങളൊക്കെ ആ ഭാഗത്തെ പലർക്കുണ്ട്. എന്താണെങ്കിലും അതൊക്കെ ബന്ധപ്പെട്ട അധികാരികളുടെ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടും. എല്ലാവരും ഇതുമായി പ്രതികരിക്കും, ഇതിന് വേണ്ട പരിഹാരം കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മളൊക്കെ ഇതിലിടപെട്ടിട്ട് നമുക്ക് ചെയ്യുന്നതിനും പറയുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ടല്ലോ. ഞാൻ പോകുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ വി ആർ നീലകണ്ഠൻ സാറൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ടൊക്കെ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് അഞ്ചു വർഷം മുന്നേ ഞാനിവിടെ എന്നും വന്നു പോവാറുണ്ട്, ഈ സമരത്തിൻ്റെ മുന്നിൽ ഞാനുമുണ്ട്, ഈ ഈ സ്ഥലം, ഈ പരിസ്ഥിതി, ഈ പരിസരം ഞാനെന്നും സന്ദർശിക്കാറുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ ഇത് ഇന്നലെ ഇന്നലെയോ തുടങ്ങിയ ഒരു സമരമല്ല, മറിച്ച് കാലങ്ങളായി ഇത് തുടങ്ങിയിട്ടുള്ള ഒരു സമരമാണ്. അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ നമ്മളെല്ലാവരും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു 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 മനുഷ്യന് എന്താ പറയുക, ക്ഷമയ്ക്കും അല്ലെങ്കിൽ അനുഭവിക്കുന്നതിനൊരു പരിധിയില്ലേ, കൂടുതലാകുമ്പോൾ പ്രതികരിച്ച് തുടങ്ങുകയാണ്. അതിനെ അങ്ങനെ തന്നെ കണ്ടാൽ മതി. എല്ലാവരും ഇതുമായിട്ട് സഹായിക്കും, സഹകരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് തന്നെ കിടക്കട്ടെ. സൗദി അറേബ്യയിൽ നടക്കുന്ന എനിക്കുള്ളൊരു സ്വീകരണമുണ്ട്. വരുന്ന പതിനെട്ടാം തീയതിയാണ്. പതിനെട്ടാം തീയതി ഇമ്പാല ഗാർഡനിൽ വെച്ച് എടത്തനാട്ടുകരയിലെ പ്രവാസി സുഹൃത്തുക്കൾ ചേർന്ന് രൂപീകരിച്ച സംഘടനയായ ജീവ എന്ന് പറയുന്ന സംഘടന, അതിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസ് പാറക്കോട്ടിൽ, അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഈ പരിപാടിയിലേക്ക് ഞാനവിടെ എത്തുന്നുണ്ട്. എല്ലാവരെയും അവിടെ നിന്ന് കാണണം, കഴിയുന്നവരൊക്കെ അങ്ങോട്ട് വരണം. ഒരുപാട് ആളുകൾ, ഒരുപാട് സംഘടനകൾ അവിടുത്തെ ഒരുപാട് വേദികളിലേക്ക് എന്നെ ക്ഷണിച്ചിരുന്നു. സൗദി അറേബ്യയിൽ നമ്മൾ നിന്ന് നിങ്ങളുടെ പരിപാടികളിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം വേണ്ടി വരും. പക്ഷേ ആ പതിനഞ്ച് ദിവസം നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു നാലോ അഞ്ചോ ദിവസം നിന്നിട്ട് വേഗം തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളെ കണ്ട പോലെയായി എന്നെ എൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് ഒരു ഉംറ ചെയ്യണം എന്നുള്ളത്. അതും എനിക്ക് നിർവഹിക്കാൻ സാധിക്കും. ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളിലും ഇടപെട്ട് അവരുടെയും പരിഹാരങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ഉർമ ഉംറയ്ക്ക് പോകുമ്പോൾ തീർച്ചയായും ഉംറയ്ക്ക് പോകുമ്പോൾ എനിക്ക് സഹായിക്കുന്ന എല്ലാവരെയും അത് എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം ഒന്നുമല്ലാതിരുന്ന എന്നെ ഇന്ന് എല്ലാമാക്കിയത് എൻ്റെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയയിലുള്ള നിങ്ങളാണ്. അതൊക്കെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ എല്ലാമാണ്. ഇന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മറക്കില്ല. കാരണം നിങ്ങൾ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കും എനിക്കൊന്നുമില്ല. അപ്പോൾ എന്താണെങ്കിലും അതങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ പ്രാർത്ഥനയിൽ മാത്രം, എൻ്റെ ഊണിലും ഉറക്കത്തിലൊക്കെ നിങ്ങളെല്ലാവരും ഉണ്ട്. കാരണം എൻ്റെ മുന്നിലേക്ക് വരുന്ന ഓരോ മനുഷ്യനെയും ഞാൻ എൻ്റേതാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചേർത്ത് പിടിക്കുന്നത്. ആരെയും എന്താ പറയുക, നമ്മൾ ഷർട്ടിൽ അഴുക്ക് പുരണ്ട ഷർട്ടോ അല്ലെങ്കിൽ കറുത്തവനാണെന്നോ നമ്മൾ ഒന്നിലെയും ആരെയും മാറ്റി നിർത്താനോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും നമുക്ക് വേണ്ടതാണ്. കാരണം ഭിക്ഷാടനം നടത്തുന്ന ഭിക്ഷക്കാരിൽ നിന്നും പ്രവർത്തനം തുടങ്ങിയ ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഏത് മുകൾ എത്ര ഉയരങ്ങളിലേക്ക് പോയാലും എത്ര ഉയർന്നവരെ കണ്ടാലും എത്ര താഴ്ന്നവരെ കണ്ടാലും എല്ലാവരും എനിക്കൊരുപോലെ തന്നെയാണ്. അങ്ങനെ എനിക്ക് വ്യത്യാസങ്ങളൊന്നുമില്ല ആരിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും. നിങ്ങളൊക്കെ എൻ്റെ മനസ്സിലും എന്നും ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉംറ തീയതി പറയുക, അത് ഞാൻ അവിടെ വന്നിട്ട് ഞാനത് പറയുന്നുണ്ട്. അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നമുക്ക് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം എന്താണെങ്കിലും പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് ഒന്ന് കുറച്ച് നിങ്ങളുടെ പാർട്ടി നിങ്ങളുടെ പാർട്ടിയോ നിങ്ങളുടെ പാർട്ടി മനുഷ്യനാണ്, നിങ്ങളുടെ ലക്ഷ്യം ജീവകാരുണ്യം, ഒരിക്കലും ഒരു ശക്തി. ആ അതൊരു വിഷയം ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടികൾ നമുക്ക് സ്വീകരണം തരുന്നു, അവരെ ചേർത്ത് പിടിക്കുന്നു, അവരുടെ വേദി. ഇതിലൊന്നും ഞാനൊരു തെറ്റായിട്ട് കാണണമെന്നില്ല. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഫിറോസ് രാഷ്ട്രീയക്കാരെ തുടരുത്, രാഷ്ട്രീയ അല്ല എന്താ ഈ രാഷ്ട്രീയം എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് എനിക്കും നിങ്ങൾക്കും നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും അതിൻ്റെ സംരക്ഷണത്തിനും അതിനെ സേവിക്കാനും അതിന് സേവനം നടത്താനും ഒക്കെയായി ഉള്ള ഒരു സംഭവമാണ്. രാഷ്ട്രീയത്തിലൂടെയാണ്, ജനാധിപത്യ വ്യവസ്ഥയിലൂടെയാണ് രാജ്യത്തിൻ്റെ എന്താ പറയുക, പറഞ്ഞു ആയിക്കോട്ടെ, രാജ്യത്തിൻ്റെ എങ്ങനെയാണ് പറയുക, എനിക്ക് മറന്നുപോയി. അപ്പം അതൊക്കെ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ വ്യക്തികൾ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഓരോ നേതാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന അഴിമതിയോ അതല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഇതിന് ഒരു പാർട്ടിയെ മൊത്തമായിട്ട് നമ്മൾ കരിവാരി തേക്കലോ അല്ലെങ്കിൽ ഒരു പാർട്ടി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അങ്ങനെ കാണുന്നതൊന്നും ശരിയല്ല. നിങ്ങൾക്കറിയാം, എ എ പി ആം ആദ്മി പാർട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. എന്നാൽ ആം ആദ്മി പാർട്ടിയെ സ്നേഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അപ്പോൾ ഒരു വ്യക്തികൾ ചെയ്യുന്ന തെറ്റിന് ഒരു പാർട്ടിയെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ വിളിക്കുന്ന, നമ്മൾ ഏതെങ്കിലുമൊക്കെ വേദിയിൽ പങ്കിടുമ്പോൾ അത് ശരിയല്ല, ഫിറോസ് എന്താണ് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കും വളരെ വിഷമമുണ്ട്, എന്താ ഇവരിങ്ങനെ സംസാരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദുബായിൽ പോയി, ദുബായിൽ പോയപ്പോൾ ഷാഫി പറമ്പിലിനെ കാണാൻ വേണ്ടിയാണ് ഞാൻ. അപ്പോൾ ഷാഫി അവരുടെ പ്രോഗ്രാമിലേക്ക് വിളിച്ചു, ഞാൻ അങ്ങോട്ട് പോയി. അവിടെ നിന്ന് നമുക്കൊരു സ്വീകരണം തന്നു. ഞാനത് കഴിഞ്ഞ് പുറത്തിറങ്ങി. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് പല ആളുകളുടെയും കമൻറ്റ്, നിങ്ങൾ രാഷ്ട്രീയത്തിൽ പോയോ, അത് ശരിയല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയായിരുന്നു. അപ്പോൾ അത്ര ആ രീതിയിലൊന്നും കാണുന്നത് ശരിയല്ല. നിങ്ങൾക്ക് എന്നെ അറിയാലോ ഞാൻ എന്താ ചെയ്യുന്നത്. ഞാൻ അത് മാത്രമല്ല, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എനിക്കും ഒരു രാഷ്ട്രീയമുണ്ട്, എൻ്റേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങളിലൊന്നും രാഷ്ട്രീയമോ അതല്ലെങ്കിൽ മറ്റൊന്നും അവിടെ കലർത്തി കൊണ്ടുവരാറില്ല. ഞാൻ അങ്ങനെ ഒരു തീവ്ര രാഷ്ട്രീയ ചിന്താഗതിയുള്ള ഒരാളുമല്ല. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ട് അത്തരത്തിലുള്ള കമൻറ്റുകളൊന്നും ഇടരുത്. കാരണം എനിക്കെല്ലാവരും വേണം, ഞാൻ എല്ലാ പാർട്ടിക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന, എന്നാൽ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പാർട്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ അത് അതിൻ്റെ വഴിക്ക് തന്നെ പൊയ്ക്കോട്ടെ. എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. പലരും അതിലേക്ക് കടന്നു വരുന്ന കാണുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്. കാരണം ചില ആളുകൾ വന്നിട്ട് ഞാനിരുന്ന വസ്ത്രത്തിന് വരെ പറയുന്ന ആളുകളുണ്ട്, നിങ്ങൾ വൈറ്റ് ആൻഡ് വൈറ്റ് ഉപയോഗിച്ചാൽ മതി എന്ന് പറയും. ചിലർ നിങ്ങൾ കള സ്നേഹം കൊണ്ടായിരിക്കാം, പക്ഷെ അമിതമായ സ്നേഹം മാനസികമായിട്ട് നമുക്ക് ചെറിയൊരു പ്രയാസം ഉണ്ടാക്കില്ലേ? ഏ ഞാൻ ആരുടെ കൂടെ പോകണം, ഞാൻ എങ്ങനെ നിൽക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ അതിൽ പോകുമ്പോൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഫിറോസ്ക കരളസുഖമായി പെൺകുട്ടിയുടെ ചികിത്സ വകയിൽ ഞാൻ കേട്ടില്ല ഞാൻ കേട്ടില്ല നോക്കട്ടെ. ഫിറോസ് കരള വകയിൽ എന്തെങ്കിലും ബാധ്യത ഉണ്ടെങ്കിൽ അത് തീർത്തോട്. അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ അസുഖവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ആ ചെലവ് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള തുക മറ്റുള്ള കുടുംബങ്ങൾക്ക്, രോഗികൾക്ക് വീതിച്ചു കൊടുക്കും എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒക്കെ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പടച്ചിറപ്പ് ആമീൻ. അപ്പോൾ രാഷ്ട്രീയത്തിലും ഒരുപാട് നല്ല ആളുകളുണ്ട്. അതിലെന്താ സംശയം? രാഷ്ട്രീയത്തിലും ഒരുപാട് നല്ല ആളുകളുണ്ട് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ബഹുമാനപ്പെട്ട E T Muhammad Basheer M P ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനം പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആർക്കെങ്കിലും അദ്ദേഹത്തെ തള്ളിപ്പറയാൻ സാധിക്കുമോ? ഇതിനകത്ത് ഒരുപാട് ആളുകളില്ലേ? ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന വ്യക്തി ആർക്കെങ്കിലും തള്ളിപ്പറയാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അത്തരം വ്യക്തികൾ, ഒരുപാട് നല്ല നല്ല വ്യക്തികളുള്ള പാർട്ടികളുണ്ട്. അപ്പം നമ്മൾ വെറുതെ ഈ രാഷ്ട്രീയത്തെ നമ്മൾ ഏതെങ്കിലും വേദികളിൽ പോയി ഇരിക്കുമ്പോൾ അപ്പോൾ ഫിറോസ് അവിടെ ഇരിക്കുന്നത് ശരിയല്ല, ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല, അവരോട് കൂട്ടുകൂടരുത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ ഒരു മാനസികമായ വിഷമമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ, ഓരോ രാഷ്ട്രീയ നേതാക്കളും അത് എന്താ പറയുക, അവർ നമുക്കറിയാലോ നമ്മുടെ ഇതിനു വേണ്ടി തന്നെയല്ലേ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് കണ്ടാൽ പോരെ. ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അള്ളാഹു നിങ്ങൾക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. കയ്യിൽ ചില്ലിക്കാശ് പോലും ഇല്ലാത്ത കോടീശ്വരൻ ഹസൻ ഹസനിക. സൗദിയിലെ ഇമ്പാല ഗാർഡനിലാണ്. ഇമ്പാല ഗാർഡനിൽ പതിനെട്ടാം തീയതിയാണ് പ്രോഗ്രാം ഉള്ളത്. എല്ലാവരും വരണം കേട്ടോ അങ്ങോട്ട്. ഏ നമുക്ക് എല്ലാവർക്കും അവിടെ നിന്ന് കാണണം. നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇനി മനസ്സിലാകുമോ ആവോ. സൗദി റിയാദ് ലോട്ടാണ് വരുന്നത്. അതെ അതെ, ഞാൻ ഇമ്പാല ഗാർഡനാണ്. അത് ജിദ്ദയിലല്ലേ ഇമ്പാല ഗാർഡൻ ഉള്ളത്? റിയാദിലാണോ? എനിക്കറിയൂല. എനിക്ക് അവിടുത്തെ സ്ഥലങ്ങളെ കുറിച്ചൊന്നും വലിയ പിടുത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മൾ നേരിട്ട് ഒരു മൊബൈൽ ഫോൺ കൊണ്ട് ഇത്രയും പേരുടെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞ ആളല്ലേ. മൊബൈൽ ഫോൺ കൊണ്ട് ഇത് സത്യത്തിൽ നമ്മളൊരു മൊബൈൽ ഫോൺ കൊണ്ടൊരു ലൈവ് വീഡിയോ ചെയ്യുന്നു എന്നുള്ളതല്ല. വീഡിയോ ചെയ്യുന്നത് ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ അതിൻ്റെ പുറകെ നമ്മൾ ഒരുപാട് അവർക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നുണ്ട്. അധ്വാനം മീൻസ് അത് നമ്മുടെ മനസ്സ് തൊട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ ഞാനൊരു കുടുംബത്തെ പോയി കണ്ടു. ഒരു കുട്ടിക്ക് കരൾ രോഗം ബാധിച്ച് വയറൊക്കെ വീർത്ത് അത് പൊട്ടാറായ പോലെ നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അവരെന്നോട് പറഞ്ഞത് ട്രീറ്റ്മെൻറ്റിന് പൈസ ഇല്ല, അല്ലെങ്കിൽ ടെസ്റ്റ് നടത്താൻ പൈസ ഇല്ല, അതുകൊണ്ടാണ് ഇരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കുറച്ച് ആളുകൾ, അതായത് എൻ്റെ അക്കൗണ്ടിലേക്ക് നോക്കിയപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തയ്യായിരം രൂപ അക്കൗണ്ടിലുണ്ടായിരുന്നു. ഇരുപതിനായിരം രൂപ ഇന്ന് എടുത്തു കൊടുത്ത്, രാവിലെ എടുത്തു കൊടുത്ത് അമൃത ആശുപത്രിയിൽ പോയി ടെസ്റ്റ് നടത്താൻ പോയി പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒരു ലൈവ് ഇടുക എന്നതിനപ്പുറത്തേക്ക് നമ്മൾ ഇതുപോലുള്ള കേസുകൾ കാണുമ്പോൾ അവരെ ഏറ്റെടുത്ത് അവരെ ട്രീറ്റ്മെൻറ്റ് നടത്തി ആ കുട്ടികളെയാണെങ്കിലും അത് വലിയ ആളുകളാണ് ആരെയാണെങ്കിലും ആ രോഗിയെ ജീവിതത്തിലേക്ക് കൂടി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുക. എ ടു സെറ്റ് അവരുടെ കാര്യങ്ങൾ. അല്ലാതെ ഇപ്പോൾ വീഡിയോ ഇട്ട് പോകാൻ ആർക്ക് വേണമെങ്കിലും ചെയ്യാലോ, നിങ്ങളുടെ വീടിൻ്റെ പരിസരം ആർക്കും ചെയ്യാവുന്ന വീഡിയോ ഇടൽ മാത്രമല്ല, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളണം. അവരുടെ പ്രശ്നങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങളിലും നമ്മൾ ഇടപെട്ട് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണം. ആരുമില്ല എന്നുള്ള തോന്നൽ അവർക്കുണ്ടാവാൻ പാടില്ല. എനിക്ക് പറയാനുള്ളതാണ്, ആരുമില്ല, ഒരു രോഗിയായി കിടക്കുന്ന ആൾക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള തോന്നൽ അവർക്ക് ഉണ്ടാവാൻ പാടില്ല. അവർക്ക് എല്ലാം എല്ലാമായിട്ട് നമ്മൾ മാറണം. അങ്ങനെ മാറാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. ഒരു മനുഷ്യന് അവൻ്റെ മനസ്സിന് കൂടി സന്തോഷം ഉണ്ടാവണം. അപ്പോഴാണ് അവൻ്റെ ശരീരത്തിനും അതിൻ്റെ അസുഖം മാറി സുഖത്തിലേക്ക് വരുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം കൂടി നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. അപ്പോൾ ആ കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യലുണ്ട്. നമ്മൾ വെറുതെ ഒരു ലൈവ് വീഡിയോ ഇട്ട പോലെ മാത്രമല്ല, ഒരു മനുഷ്യന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അവിടെയൊക്കെ നമ്മൾ എത്തിപ്പെടണം. അത് ഭക്ഷണമാണെങ്കിലും ശരി, അവർക്ക് പാർപ്പിടമാണെങ്കിലും ശരി, അവരുടെ എന്താ പറയുക വസ്ത്രമാണെങ്കിലും ശരി, അസുഖത്തിന് മരുന്നാണെങ്കിലും എല്ലാം ഏതൊക്കെ രീതിയിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയുമോ ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ എത്തിപ്പെടുക, നമ്മളത് ചെയ്യുക, അത് ചെയ്തുകൊണ്ടേയിരിക്കുക. പുതിയ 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 സംരംഭങ്ങൾ ഓരോ ഇതുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നമ്മളിപ്പോൾ ബ്ലഡ് ഡൊണേഷൻ സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഏകദേശം അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ മൊത്തം നമ്മളത് വ്യാപിപ്പിക്കും. അതുപോലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നമ്മൾ നമ്മുടെ പ്രവർത്തനവുമായിട്ട് വരും. അതുപോലെ തന്നെ എല്ലാ മെഡിക്കൽ കോളേജിൻ്റെ കീഴിലും നമ്മൾ ആംബുലൻസ് സർവീസുകൾ, ഫ്രീ സർവീസുകൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. ഏകദേശം ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ടാണ് ചെറു പതുക്കെ പതുക്കെ നമുക്ക് കയറി വരണം. കേരളത്തിൽ നമുക്ക് ഇതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ തുടർന്ന് കൊണ്ടുവരാനുള്ള ഒരു ഓട്ടത്തിലാണ്. അതിനൊക്കെ നിങ്ങൾ എൻ്റെ പുറകെ ഉണ്ടാവണം. കാരണം വെറുമൊരു ലൈവോ ഒരു ഫണ്ട് പിരിവോ മാത്രമല്ല നമ്മുടെ പ്രവർത്തനം, മറിച്ച് എന്നേക്കുമായി നിരന്തരം അതൊരു പക്ഷേ ഒരു ലോങ് ടൈമിലേക്ക് നമുക്ക് ജനങ്ങൾക്ക് സഹായങ്ങൾ എത്തിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ കൂടി നമുക്ക് ചെയ്തു വരണമെന്നാണ് മനസ്സിലെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് നിങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കും. കാരണം ഇന്ന് കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ എന്തിനും തയ്യാറായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അത്തരം ചെറുപ്പക്കാരാണ് എൻ്റെ ശക്തി. കാരണം കാണും പിന്നെയും ജീവൻ കളയുന്ന ചെറുപ്പക്കാരുണ്ട്. അതുപോലെ തന്നെ ഫിറോസ്ക പറയുകയാണെങ്കിൽ ഇവിടെ എന്ത് രീതിയിലും പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്ന ചെറുപ്പക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു അത്രയും ചെറുപ്പക്കാർ നമുക്ക് പുറകെ അണിനിരന്ന് മുന്നോട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്തിനാണ് മാറി നിൽക്കുന്നത്? അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. അത്തരം ചെറുപ്പക്കാരുടെ ആ നല്ല യൗവനം അത് നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങളുടെ അവശത അനുഭവിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിനും ഒരർത്ഥം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനം എന്നുള്ള നിലക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ വലിയ പദ്ധതികളൊക്കെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ സഹായങ്ങൾ, നിങ്ങളുടെയൊക്കെ സഹകരണം എനിക്കുണ്ടാവണം. ഞാൻ എപ്പോഴും പല വേദികളിലും ഞാൻ പോയി പറയുന്നുണ്ട്, ഒരു മൊബൈലിലൂടെ നമ്മൾ സോഷ്യൽ മീഡിയ നമ്മളൊരു ജീവകാരുണ്യത്തിൻ്റെ കടലാക്കിയാണ് നമ്മൾ മാറ്റിയിട്ടുള്ളത്. ആ കടലിൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ നമ്മൾ ചെയ്യുന്ന പോലെ പ്രവർത്തനങ്ങളുമായി ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും വരണം, ഇനിയും വരണം. ഞാനിപ്പോൾ സപ്പോർട്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. ഒരു മൊബൈലുമായിട്ട് ഈ രീതിയിൽ വീഡിയോ ചെയ്ത് ഫണ്ടുണ്ടാക്കി രോഗികളെ ശുശ്രൂഷിക്കാൻ ഇറങ്ങുന്ന ഓരോ വ്യക്തികളെയും നമ്മളിപ്പോൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരണം, എല്ലാവരും ഇതുമായിട്ട് മുന്നോട്ട് വരണം. അതുപോലെ നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തുപിടിച്ചാൽ എത്ര രസമായിട്ട കാര്യങ്ങളല്ലേ, എത്ര കുടുംബങ്ങളുടെ കണ്ണീര് തുടക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു, എത്ര ആളുകൾക്ക് നമ്മൾ വീട് കൊടുത്തു, എത്ര പെൺകുട്ടികളുടെ കല്യാണം നമ്മൾ നടത്തി കൊടുത്തു, എത്ര കുട്ടികളുടെ ഹാർട്ട് ഓപ്പറേഷന് വാൾവ് മാറ്റിവെക്കാൻ, കിഡ്നി മാറ്റിവെക്കാൻ, എത്ര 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 ആളുകളുടെ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചു കൊടുത്തു. ഇതിനൊക്കെ നമുക്ക് സാധിച്ചില്ലേ? അപ്പോൾ ഇനിയും ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതിനൊക്കെ വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ സഹായമാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് എൻ്റെ പുറകെ ഉണ്ടാവണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ ശക്തിയാണ് എൻ്റെ വിജയം, അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം. ആദ്യം വന്ന കാര്യം ഒന്നുകൂടി പറയാം. സൗദിയിൽ ഈ വരുന്ന പതിനെട്ടാം തീയതി ഞാൻ ഇമ്പാല ഗാർഡനിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാമിൽ എടത്തനാട്ടുകരയിലെ ജീവ എന്ന് പറയുന്ന സംഘടനയും അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസ് പാറക്കോട്ടിൽ അവരും കൂടി അദ്ദേഹവും ചേർന്ന് കൂടി സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് ഞാൻ എത്തുന്നുണ്ട്. അപ്പോൾ ആ പരിപാടിയിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.